വൻകിട കുത്തക കമ്പനിയായ ജിയോയുടെ മുന്നിൽ കെ എസ് ഇ ബിയുടെ മുട്ടുവിറയ്ക്കുന്നുവെന്ന് തെളിയിക്കുകയാണ് ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കേബിളുകൾ മുറിക്കുന്ന കെ എസ് ഇ ബി നടപടി. കോടതി ഉത്തരവിന്റെ മറവിൽ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്കെതിരെ കെ എസ് ഇ ബി പ്രതികാര നടപടി തുടരുകയാണെങ്കിൽ പ്രക്ഷോഭ പരിപാടികളിലേക്ക് നീങ്ങുമെന്ന സന്ദേശമാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association നൽകുന്നത്.
നിയമങ്ങളെല്ലാം പാലിച്ച് ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാർ വലിക്കുന്ന കേബിളുകൾ സംസ്ഥാന വ്യാപകമായി കെ എസ് ഇ ബി അലക്ഷ്യമായി മുറിച്ചിടുകയാണെന്ന് ഓപ്പറേറ്റർമാർ പറയുന്നു. വൈദ്യുതി പോസ്റ്റുകളിലൂടെ കേബിൾ ഓപ്പറേറ്റർമാർ നിയമാനുസൃതം വലിക്കുന്ന കേബിളുകൾ ടാഗ് ചെയ്യുന്നതിനും ക്ലിയറൻസിനും കോടതി അനുവദിച്ച സമയപരിധി അവസാനിച്ച ഉടനെയാണ് കെ എസ് ഇ ബി പ്രതികാര നടപടികൾ ആരംഭിച്ചതെന്നും ഓപ്പറേറ്റർമാർ പറയുന്നു. കൃത്യമായി ടാഗ് ചെയ്യുകയും മാനദണ്ഡങ്ങൾ പാലിക്കുകയും ചെയ്ത കേബിളുകൾ പോലും ഒരു മുന്നറിയിപ്പും നൽകാതെ കെ എസ് ഇ ബി മുറിച്ചു മാറ്റുകയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നിരവധി ടൗണുകളിൽ കേബിളുകൾ മുറിച്ചുമാറ്റി. ഇതോടെ ലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾക്ക് കേബിൾ ടി വി ഇന്റർനെറ്റ് സേവനം മുടങ്ങിയിരിക്കുകയാണ്. അതേസമയം ഒരു സുരക്ഷാ മാനദണ്ഡവും പാലിക്കാതെ സ്ഥാപിച്ചിരിക്കുന്ന ജിയോ അടക്കമുള്ള വൻകിട കോർപ്പറേറ്റ് കമ്പനികളുടെ കേബിളുകൾ തൊടാനുള്ള ധൈര്യം കെ എസ് ഇ ബിക്കില്ല എന്ന് ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാർ പറയുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച ഓപ്പറേറ്റർമാരോട് അതൊക്കെ മാനദണ്ഡങ്ങൾ പാലിച്ചു തന്നെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്, അത് നിങ്ങൾ നോക്കേണ്ട എന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥർ നൽകിയതെന്നും കേബിൾ ടി വി ഓപ്പറേറ്റർമാർ പറയുന്നു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ ഈ പ്രതികരണത്തിന് പിന്നിൽ കുത്തക കമ്പനികളോടുള്ള ഭയമാണോ അതോ അവരിൽ നിന്ന് വാങ്ങിയ അച്ചാരത്തിന്റെ നന്ദിയാണോ എന്നേ സംശയമുള്ളൂവെന്നും ഇവർ പറയുന്നു. വൻകിട കുത്തക കമ്പനികളെ സഹായിക്കുന്ന കെ എസ് ഇ ബിയുടെ ഈ മൃദു സമീപനം തുടർന്നാൽ സി ഒ എ ശക്തമായ പ്രക്ഷോഭം തുടങ്ങുമെന്ന് സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും സിഡ്കോ പ്രസിഡന്റുമായ കെ വിജയകൃഷ്ണൻ വ്യക്തമാക്കിയിട്ടുണ്ട്.
ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാരോട് ഈ രീതിയിൽ ആർക്കും കയറി എന്തും ചെയ്യാമെന്ന് കാണിക്കുമ്പോൾ തന്നെ അവർ വൻകിട കമ്പനികൾ തൊടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ അവർ പലപ്പോഴുമായിട്ട് നമ്മളത് പറയുമ്പം ഇപ്പോൾ ഇവ നമ്മളോട് ഈ നിങ്ങൾക്ക് പിന്നെ ഇതിൻ്റെ പേപ്പറുകളും കാര്യങ്ങളും ചോദിക്കുമ്പം അവർ കേരളം മൊത്തത്തിൽ ചെയ്യുന്ന വലിയ കമ്പനികളുണ്ട്, ഞാനതിൻ്റെ പേര് പറയുന്നില്ല. ആ വലിയ കമ്പനികളുടെ അവരുടെ പെർമിഷനെ പറ്റി ചോദിക്കുമ്പോൾ പറയും അത് തിരുവനന്തപുരത്ത് അടച്ചിട്ടുണ്ട്, പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ ജിയോയുടെ കാര്യം പറഞ്ഞാൽ അത് തിരുവനന്തപുരത്ത് അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ ചെറുകിടക്കാരെ തന്നെ ദ്രോഹിക്കുന്ന ഒരു നിലപാട് കെ എസ് ഇ ബിയുടെ ചില ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നെങ്കിലുണ്ട്. അത് തിരുത്തണം. അത് തിരുത്തിയില്ലെങ്കിൽ ശക്തമായിട്ട് ഇതിനെതിരെ പ്രതികരിക്കാൻ cable T V operators association നിർബന്ധ നിർബന്ധിതരാണ്.
കേബിളുകൾ തറനിരപ്പിൽ നിന്ന് മൂന്ന് ദശാംശം എട്ട് മീറ്റർ ഉയരത്തിലും കെ എസ് ഇ ബി ലൈനിൽ നിന്നും ഒന്ന് ദശാംശം രണ്ട് മീറ്റർ താഴെയുമാണ് സ്ഥാപിക്കേണ്ടതെന്നാണ് നിയമം. ഇത് പാലിക്കണമെങ്കിൽ K S E B line തറനിരപ്പിൽ നിന്നും അഞ്ച് മീറ്ററെങ്കിലും ഉയരത്തിലായിരിക്കണം. മാത്രമല്ല, റോഡ് ക്രോസിംഗ് തറനിരപ്പിൽ നിന്നും അഞ്ച് ദശാംശം എട്ട് മീറ്റർ ഉയരം വേണമെന്ന നിയമം പാലിക്കണമെങ്കിൽ അവിടെ K S E B line ഏഴ് മീറ്റർ ഉയരത്തിലായിരിക്കണം. മിക്ക സ്ഥലത്തും കെ എസ് ഇ ബി പോസ്റ്റുകൾക്ക് ഈ ഉയരം ലഭ്യമല്ല.
പിന്നെ എങ്ങനെയാണ് ഈ ക്ലിയറൻസ് പാലിക്കാൻ കഴിയുക എന്നാണ് കേബിൾ ഓപ്പറേറ്റർമാർ ചോദിക്കുന്നത്. ഏറ്റവും അപകടകരമായ രീതിയിൽ എൽ ടിയുടെയും എച്ച് ടിയുടെയും ഇടയിലൂടെ ജിയോ വലിച്ച കേബിളുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് വളരെ സുരക്ഷിതമാണ് എന്ന മറുപടി പറഞ്ഞ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ അവരുടെ താല്പര്യം എന്താണെന്ന് വ്യക്തമാക്കുന്നു. എഗ്രിമെന്റ് വെക്കാതെ, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ബി എസ് എൻ എല്ലിന്റെ സ്വകാര്യ ഫ്രാഞ്ചൈസികൾ ആയിരക്കണക്കിന് പോസ്റ്റുകളിൽ കേബിൾ സ്ഥാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, നിരവധി സ്വകാര്യ കമ്പനികൾ പലവിധ പദ്ധതികൾക്കായി കെ എസ് ഇ ബി പോസ്റ്റുകൾ ഉപയോഗിക്കുന്നു. എന്നാൽ അതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്ന കെ എസ് ഇ ബി ചെറുകിട ഓപ്പറേറ്റർമാരോട് കാണിക്കുന്ന ദ്രോഹപരമായ സമീപനം തികച്ചും അപലപനീയമാണെന്നും ഇത് തുടർന്നാൽ അതിശക്തമായ പ്രക്ഷോഭ പരിപാടികളിലേക്ക് സിഒഎ കടക്കുമെന്നും cable T V operators association ഭാരവാഹികൾ അറിയിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Kerala vision news.